കേരളോത്സവത്തിൽ പങ്കെടുത്ത നട്ടെല്ലിനും കാലിനും ക്ഷതമേറ്റ പത്തൊൻപത് വയസ്സുകാരനായ വൈഭവിനെ അവഗണിച്ച് എറണാകുളം തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത്. ചികിത്സയ്ക്ക് ചെലവായ പണം അടിയന്തരമായി നൽകണമെന്ന സംസ്ഥാന സർക്കാർ ഉത്തരവിട്ടിട്ടും പണം കൊടുക്കാൻ പഞ്ചായത്ത് തയ്യാറായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരളോത്സവത്തിൽ ലോങ് ജമ്പിൽ പങ്കെടുക്കുമ്പോൾ സ്വപ്നങ്ങൾ അവിടെ അവസാനിക്കുമെന്ന് വൈഭവ് ഒരിക്കലും കരുതി കാണില്ല. നട്ടെല്ലിന് പരിക്കേറ്റ് വീണ വൈഭവ് പിന്നീട് എഴുന്നേറ്റില്ല. കൃത്യമായിട്ട് പരിചരിക്കാത്ത ലോങ് ജമ്പ് പിറ്റ് പഞ്ചായത്ത് കായികമേളയ്ക്ക് ഉപയോഗിച്ചതാണ് അപകടത്തിന് കാരണമായത്.
അന്ന് പിച്ചിൻ്റെ ഇതായിരുന്നു, പിച്ച് ഭയങ്കര ടൈറ്റായിട്ട് കിടക്കണ മണലായിരുന്നു. ഓടി വന്ന് ചാടിയപ്പോൾ ടൈറ്റായതുകൊണ്ട് മണൽ നീങ്ങിയില്ല. സോ ആ അങ്ങനെ ഇഞ്ചുറി.
ചികിത്സയ്ക്ക് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഇതുവരെ ചെലവായത്. കൊച്ചി റിഫൈനറിയിലെ തൊഴിലാളിയായ പിതാവ് രാജേഷ് സ്വന്തം വീടും കുടുംബ വീടും പണയം വെച്ചും പലിശയ്ക്ക് കടം വാങ്ങിയിട്ടുമാണ് ചികിത്സ നടത്തിയത്.
സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് മുഖ്യമന്ത്രിക്ക് പരാതി അയക്കുകയും മുഖ്യമന്ത്രി ആ പരാതി തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നൽകുകയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പഞ്ചായത്തിന് ഉത്തരവിട്ടു, ഓർഡർ ഇട്ടു. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് കുട്ടിക്ക് ചെലവായ തുക, ചികിത്സയ്ക്ക് ചെലവായ മുഴുവൻ, യഥാർത്ഥത്തിൽ ചികിത്സയ്ക്ക് ചെലവായ തുക നൽകണമെന്നും അത് പ്രത്യേക കേസായി പരിഗണിക്കണമെന്നും പ്രത്യേക ഓർഡർ ഇട്ടുകൊണ്ടാണ് പഞ്ചായത്തിന് കൊടുത്തത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കൊടുത്ത ഓർഡർ പഞ്ചായത്ത് നടപ്പാക്കാണ്ട് വന്നതിന് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഓംബുഡ്സ്മാനിൽ പരാതി പോവുകയും ഓംബുഡ്സ്മാൻ മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ച് പത്തൊമ്പതാം തീയതി ഈ തുക കൊടുക്കും, മുപ്പത് ദിവസത്തിനുള്ളിൽ തുക കൊടുക്കണമെന്ന് ഓർഡർ ഇടുകയും ചെയ്തു. അതിനുശേഷം നാളെ ഇന്നിപ്പോൾ ഈ സമയം വരെയും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയും ഒരു മറുപടിയും എനിക്ക് ലഭിച്ചിട്ടില്ല.
ചികിത്സയ്ക്ക് ചെലവായ മുഴുവൻ തുകയും പഞ്ചായത്ത് നൽകണമെന്ന് സർക്കാർ കഴിഞ്ഞ വർഷം ഉത്തരവിറക്കിയിട്ടുണ്ടെങ്കിലും തിരുവാണിയൂർ പഞ്ചായത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ആസ്പത്രി ബില്ല് മാത്രം ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളമായി. പിന്നെ ഞങ്ങൾക്ക് അല്ലാതെയുള്ള മരുന്നുകളൊക്കെ നല്ല ന്യൂറിവെയർ എന്ന് പറഞ്ഞ ഗുളികയൊക്കെ സ്ഥിരം രണ്ടെണ്ണം വീതം കൊടുക്കണ്ടേ, അതിനൊക്കെ നല്ല കാശാണ്. പിന്നെ അല്ലാതെ പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെയുള്ള.
ഭാവിയിൽ എന്താവണമെന്നായിരുന്നു ആഗ്രഹം?
അവൻ ആർമി പോകണമെന്നായിരുന്നു. ചെറുപ്പം തൊട്ട് സ്പോർട്സ് എന്നും പറഞ്ഞ് തന്നെ നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ അങ്ങനെ പറ്റിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറയണ ഇപ്പം ഇങ്ങനെ ഉള്ള പരിപാടികളൊക്കെ നിർത്തണം. കാരണം ആർക്കും ഉത്തരവാദിത്വം ഇല്ലല്ലോ. ഇപ്പം എൻ്റെ മോന് വന്നാൽ ഇനിയിപ്പോൾ ആർക്കും വരാൻ വരരുത്.
ഫിസിയോതെറാപ്പിക്കും തുടർ ചികിത്സയ്ക്കുമായിട്ട് ഇനിയും പണം വേണം. ആശുപത്രി ബില്ലുകളിൽ സംശയമുള്ളതിനാൽ പരിശോധിക്കാൻ സമിതിയെ വെച്ചിട്ടുണ്ട് എന്നാണ് തിരുവാണിയൂർ പഞ്ചായത്തിന്റെ വിശദീകരണം. ആർമിയിൽ ചേരണമെന്ന് സ്വപ്നമുണ്ടായിരുന്ന വൈഭവിന് നടക്കാനായാൽ അച്ഛനും അമ്മയ്ക്കും താങ്ങാകണമെന്ന് മാത്രമാണ് മോഹം. News Malayalam, കൊച്ചി.